നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളെ സ്കൂളിലേക്ക് പോയാൽ നമ്മളെ സ്കൂളിൽ നമ്മൾ ചെയ്യണ കാര്യം നിങ്ങളെന്ത്, നിങ്ങൾക്ക് എന്തും ചിന്തിക്കട്ടോ. നിങ്ങളെ പ്രായത്തിലുള്ള പെൺകുട്ടികൾ ചെയ്യണ കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞില്ലേ, ഏഴ് കൊല്ലം കഴിഞ്ഞ് എട്ടാമത്തെ കൊല്ലം ഞാൻ ഹയർ സെക്കൻഡറി പഠിപ്പിക്കണേ. പ്ലസ് ടുവിൽ പഠിക്കുന്ന മറ്റു കുട്ടികളെ, പ്ലസ് ടുവിൽ പഠിക്കുന്ന പെൺകുട്ടികൾ സ്കൂൾക്ക് വന്ന് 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 പറഞ്ഞിട്ട് എന്തൊക്കെ വേണ്ടാത്തരാ ചെയ്യണ് ഇല്ലേ? ചെയ്യണില്ലേ? നിങ്ങൾ ചെയ്യണ ഞാൻ പറഞ്ഞില്ലേ, ചെയ്യണില്ലേ? നിങ്ങൾക്കറിയില്ലേ? ഒരാളോട് ഇഷ്ടം തോന്നുന്നത് പ്രപ്പോസ് ചെയ്യാന്നുള്ളത് അത് ഒരു മഹാപാപമായിട്ട് ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് ഏത് ഈ പ്രായത്തിലുള്ള ആർക്കും തോന്നാവുന്ന സാധനമാണ്. പക്ഷെ അതിൻ്റെ മറവിൽ ശരീരത്തിൽ തൊടാൻ ഒരാർക്കും അധികാരമില്ല. ഉണ്ടോ? രാത്രിയിൽ മോശമായ രീതിയിൽ വീഡിയോ കോൾ ചെയ്യാൻ അധികാരമുണ്ടോ? ഇല്ല. ഒരു പുതിയാപ്പിളിയും പുതിയണ്ണും നടക്കുന്നത് പോലെ കയ്യും പിടിച്ച് അങ്ങാടിയിലൂടെ ഒരു ഉളുപ്പില്ലാതെ നടക്കാനുള്ള അധികാരമുണ്ടോ? ഇല്ല. ബസ് സ്റ്റാൻഡിൽ നിന്ന് മറ്റാൾ നോക്കി നിൽക്കെ ഓളെ തോളിലും കൈയിട്ടിട്ട് നിൽക്കാൻ അധികാരമുണ്ടോ? ഇല്ല. ഒരു അന്യ പെണ്ണിൻ്റെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കാനുള്ള അധികാരമുണ്ടോ? ഉണ്ടോ? ഇതൊക്കെ നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ ചില പെൺകുട്ടികളെങ്കിലും ഇതിൽ ഇതൊക്കെ ചെയ്യണവരില്ലേ? യെസ് ഒരെണ്ണം കിട്ടിയാൽ മതി. യെസ്. ഇത് ഇത് ഓളെ ഉമ്മാൻ്റെ അടുത്ത് പെർമിഷൻ വാങ്ങിയിട്ടാണോ? അല്ല. അപ്പൊ ഇത് ചെയ്യണവരെന്താ ചെയ്യണത്? ഉമ്മാനെ ചതിക്കുകയാണ്, ചതിയാണിത്, വഞ്ചനയാണ് അല്ലേ? കാരണം എന്താ, അവളെ ഉമ്മ എങ്ങാനും ഇതറിഞ്ഞാൽ ഉമ്മ ചിലപ്പോ നെഞ്ചു പൊട്ടിച്ചാവും, ചാവൂലേ? ഉമ്മ സഹിക്കാൻ പറ്റുമോ? ഈ ഉമ്മ ഇഷ്ടപ്പെടാത്ത കാര്യം സ്കൂളിൽ പോയിട്ട് കുട്ടികളെ കൂടെ കൂടുമ്പോ വേറെ കോലാവും. ഞാനിപ്പോ എൻ്റെ സുഹൃത്ത് സങ്കടത്തോട് പറഞ്ഞു, ഓന് പിന്നെ എന്താ പറയാ, ഓന് വീട്ടിൽ നിന്ന് ഒരു ഓൻ്റെ പെങ്ങളെ മോളെ കൊണ്ടാക്കി. പിന്നെ എന്നോട് പറഞ്ഞ കാര്യം, പെങ്ങളെ മോളെ കൊണ്ടാക്കി. ഇവന് പെട്ടെന്ന് എന്ത് ചെയ്തു, കൊണ്ടാക്കി കൊടുത്ത് ബന്ധം മറന്നുവെച്ചെടുക്കാൻ വേണ്ടി പിന്നെ പോയപ്പോത്തിന് അവൾ അവിടെ പോയിട്ട് ഡ്രസ്സൊക്കെ മാറി വേറെ കോലായിക്കണ്. പിന്നെ ഓൻ കാണാൻ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും ഓളപ്പം വേറെ ആളുകൾ കൂട്ടി കണ്ടു. ഉണ്ടോ? ഇത് നമ്മൾ നടക്കുന്ന സംഭവങ്ങളല്ലേ ഞാൻ പറഞ്ഞത്? നമ്മുടെ ക്യാമ്പസിൽ നടക്കണതല്ലേ? നിങ്ങളെ ഉമ്മ നിങ്ങൾ എന്തൊക്കെ തെറ്റിലേക്ക് പോകുമെന്ന് പേടിക്കുന്നുണ്ടോ? ഇതെല്ലാമുള്ള സ്ഥലമാണ് നിങ്ങളെ ക്യാമ്പസ് എന്ന് ഞാൻ പറയുന്നു. നിങ്ങളെ ക്യാമ്പസിൽ ലഹരി ഉപയോഗിക്കണവരില്ലേ? ഇന്നത്തെ പെൺകുട്ടികൾ എന്തൊക്കെ വേണ്ടാത്തരം ചെയ്യുന്നുണ്ടോ അതൊക്കെ ചെയ്യാനും ചെയ്യാൻ സൗകര്യമുള്ള ഇടം ഇവിടെ ഉണ്ട്. നിങ്ങൾ പഠിക്കുന്ന സ്കൂളുണ്ട്. നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയില്ല, എനിക്കറിയാം. ഇത് ഈ തെറ്റ് ചെയ്യാൻ വേണ്ടി വേറെ കൊണ്ട് നമ്മൾ പോകണം, ഒറ്റ സ്ഥലത്തേക്ക് പോയാൽ മതി, ക്യാമ്പസ് പോയാൽ മതി. പണ്ടൊക്കെ ഞാൻ പഠിക്കുന്ന കാലത്ത് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടി അടുത്ത് നിൽക്കണ കണ്ടാൽ തന്നെ മാഷ്മാർ ചെയ്ത് നമുക്ക് പേടിയാണ്. ഇന്ന് ഒപ്പം നിൽക്കണ കണ്ടു പോയപ്പോൾ മാഷ് എന്തിനപ്പം നോക്കണേ, മാഷ് ഞങ്ങൾ ന്യൂജനാന്ന് പറയും ഇല്ലേ? അങ്ങനെ കുട്ടികൾ പറയാ, അങ്ങനെയല്ലേ പറയാ, അങ്ങനെ പറയാ. ഞങ്ങൾ സ്കൂളിൻ്റെ പുറത്തുനിന്നല്ല, അതിനെന്താ മാഷ് സ്കൂളിനുള്ളത് മാഷ്ക്ക് നോക്കിയാൽ പോരെ നോക്കും. എനിക്കൊരു അനുഭവം, ഒരു അനുഭവം എന്താ പറയുക, ഈ സംസാരിക്കൊണ്ടല്ലോ കേട്ടോ, വെറുതെ പറഞ്ഞ ആക്ഷൻ കാണിച്ചാണ് ഞെട്ടണ്ട. അങ്ങനെ ഓൾ ഞാൻ നോക്കി ഇങ്ങനെ ഞെട്ടണ, വെറുതെ കാര്യമില്ല, ഞെട്ടിക്കാൻ നിൽക്കല്ല നമ്മൾ. അങ്ങനെ എൻ്റെ എൻ്റെ സ്കൂളിൽ ചോദിക്കരുത് കേട്ടോ, ഞാൻ എക്സാമ്പിളൊക്കെ പറയുമ്പോഴേ ഏതോ സാറ് സ്കൂള് നിൽക്കാൻ നിൽക്കണ്ട. ഓക്കെ, അങ്ങനെ പിന്നെ ചെയ്തു. ഞാൻ അങ്ങനെ പോയപ്പോൾ ഈ പിരി ഒരു പീരീഡ് കഴിഞ്ഞ് നമ്മൾ സ്കൂളിൽ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല, ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോൾ ഞാനിങ്ങനെ നെക്സ്റ്റ് വരാന്തോടെ നടക്കുമ്പോണ്ട് ഒരു പീരീഡ് കഴിഞ്ഞ് ടീച്ചർ പോയ ഗ്യാപ്പിൽ ഇവരെ ആണും പെണ്ണും കൂടി ഇരുന്ന് കണ്ട് ഐഫോണിൽ സെൽഫി അടിക്കണേ ക്ലാസ്സിൽ നിന്ന്. ഞാൻ അങ്ങനെ ചിരിച്ചങ്ങാണ്ട് ഇവരെ ചിരിച്ചങ്ങാണ്ട് ഇങ്ങനെ നിന്നു. നമ്മൾ ഈ എന്നിട്ട് ചിരിച്ച് ഓ ദേഷ്യമൊന്നും പറ്റില്ല, ഫോണ് വാങ്ങി. എന്നിട്ട് എന്ത് ചെയ്ത് സാഫ് കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് അതിൻ്റെ ഓണറെ വിളിച്ചു, വാ മോനെ വാ, ഒന്ന് തുറന്ന തുറന്നു. പിന്നെ നല്ല സുഖമാണ്, ഒരു കുട്ടീന് ഫോൺ കിട്ടിയാൽ മതി, ആ ക്ലാസ്സിൽ മൊത്തം ഏർപ്പാട് കിട്ടും. നാൽപ്പത് ലൈൻ ഒരു ദിവസം നാൽപ്പത് ലൈന് പിടിച്ചു ഒരു ക്ലാസ്സിൽ നിന്ന്, ഒരു ഫോൺ ഫോണും വന്ന് എന്താണ് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ. നാൽപ്പത് ലൈൻ ഉണ്ടായിരുന്നു നമ്മുടെ സ്കൂളിൽ, ഒക്കെ പിടിച്ച് തിമ്മെന്നാണ്. ഒരു ക്ലാസ്സിൽ ഒരു ഫോൺ എന്നാ പറഞ്ഞത്, അതായത് ആ ക്ലാസ്സിൽ ബാച്ചിന്നേ ഇവർ അതിൻ്റെ ആളുകളല്ലേ, ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ. നല്ല രസമായിരുന്നു, സമൂഹ നടത്താനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ അപ്പോൾ നമ്മൾ ഇനി കേൾക്കട്ടോ. അങ്ങനെ നമ്മളിവിടെ പേരൻസിനെ വിളിപ്പിച്ചു. ഇവിടെ അഞ്ച് കുട്ടികളുണ്ടായിരുന്നു, അഞ്ച് കുട്ടികളും അഞ്ച് ആൺകുട്ടികളും. പേരൻസിനെ വിളിപ്പിച്ചു. അങ്ങനെ ഇവർ ഒരു പ്രശ്നമുണ്ട്, ഇവരെന്താ പോയിട്ട് പേരൻസ് പറഞ്ഞുതരോ, ഇമ്മാ വെറുതെ പറയാണ്, ആ ചെക്ക ആ പാവം ചെക്കന് ഓൻ്റെ വീട്ടിൽ എന്തോ നന്നാക്കാൻ വേണ്ടി ഫോണ് കൊണ്ടുവന്നാണ്, എന്നിട്ട് മാഷുമാരത് പിടിച്ചു എന്നിട്ട് ഓനോട് ഞങ്ങളോടൊക്കെ ഞങ്ങളെ ടീച്ചർമാർക്ക് ഭയങ്കര ദേഷ്യമാണ്, ഞങ്ങളോട് എപ്പോഴും ചീത്ത അറിഞ്ഞു കണ്ടാണ്, ഞങ്ങളെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കഥ ഉണ്ടാക്കിക്കുകയാണെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ ടൈപ്പ് ഉമ്മയാണ് കേട്ടോ, എന്ത് സാധു ഇതൊക്കെ വിശ്വസിച്ചിട്ട് വന്നിരിക്കുകയാണ്. എന്നാൽ ഇവിടെ വന്നിട്ട് നിങ്ങള് മാഷ്മാർ കുറച്ച് നന്നാവണം, ഞങ്ങളോട് വരെയാണ് നിങ്ങള് ആ അങ്ങനെ ആക്കണം അങ്ങനെ ആക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനേ എന്ത് കാണിച്ചു കൊടുത്തു, കണ്ടില്ലേ നിങ്ങൾ നിങ്ങളെ മോളെ തോളിൽ കൈയിട്ടുള്ള കൂൾ ബാറിൽ ഇരിക്കണത്, ഇതാ മറ്റേ നിങ്ങളെ മോളും മറ്റേ ചെക്കനും ഒരു ഒരു ജ്യൂസ് രണ്ടാളും ഒരു ക്ലാസ് രണ്ട് സ്ട്രോട്ടിൻ്റെ കുടിക്കണം കണ്ടാ, ഇതാ അത് നിങ്ങളെ മോളും ഓൻ്റെയും കയ്യാണ് കണ്ടങ്ങൾ. അപ്പോൾ പിന്നെ എന്ത് ചെയ്ത് ആ പറഞ്ഞ ആ എളിഭ്യനായി. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങളെ ഒരു ഏർപ്പാട് നോക്കേണ്ട ആവശ്യമുണ്ടില്ല. ഞങ്ങൾക്ക് അവിടെ വരിക, പഠിപ്പിക്കുക, മാസം അഞ്ചാം തീയതി ആകുമ്പോൾ ഞങ്ങളെ അക്കൗണ്ടിലേക്ക് എന്ത് ചെയ്യും ഈ പണി ഞാൻ എക്സ്ട്രാ നിങ്ങളെ പിന്നാലെ പോയി നിങ്ങളെ ഫോൺ സെർച്ച് ചെയ്ത് ഗവൺമെൻറ് അലവൻസ് എക്സ്ട്രാ അലവൻസ് വരും എൻ്റെ അക്കൗണ്ടിലേക്ക്. എനിക്കെന്ത് ചെയ്താൽ മതി, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. പക്ഷെ നമ്മൾ നമ്മളെ കൺമുന്നിൽ കാണുമ്പോൾ എന്ത് ചെയ്യും, ഇതൊന്നുമല്ല വിഷയം പണി കിടക്കണമൊന്നുമല്ല കേട്ടോ, ട്വിസ്റ്റിങ്ങല്ല. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ചടപ്പുടുങ്ങി. അപ്പോൾ ഞങ്ങൾ മാഷ്മാർ പുതിയ തീരുമാനം, ഇനി എന്ത് ചെയ്യണ്ട, നിങ്ങൾ ആരും ഇത് അവനാൻ്റെ പണി നിർത്തി നടന്നാൽ മതി, ഇതിൽ നിൽക്കണ്ട. മാഷ്മാർ മൊത്തം ചീത്ത അറിഞ്ഞല്ലോ, ഉമ്മ ഉമ്മമാരൊന്നും കണ്ട് ചില ഉമ്മമാർക്ക് ഭയങ്കര നാവാണ്. ഓക്കെ, അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോണ്ട് ഈ മോള്, ഈ മെയിൻ ആളില്ലേ ഇതിത്തെ ഒരു ഉമ്മ അങ്ങനെ പട്ട വളകിയ ആളില്ലേ, മോള് വരുന്നില്ല സ്കൂൾക്ക്. അപ്പോൾ വിളിച്ചു, അല്ല നിങ്ങളെ മോളെന്താ സ്കൂൾ രണ്ടാഴ്ചയല്ല സ്കൂൾക്ക് വരാത്ത, അത് വിളിക്കട്ടാന്ന് പറഞ്ഞു. പിറ്റേന്നിൻ്റെ ഓളെ അമ്മോൻ വരുന്നു. എന്താ ഒന്നുമില്ല, ഞങ്ങളൊക്കെ കൂടി ഒരു കുടുംബത്തിക്ക് ഒരു കല്യാണത്തിന് പോയിരുന്നു. എന്നിട്ട് അപ്പോൾ നാട്ടുകാരെല്ലാവരും കൂടിയും ഇവളെയും ഇവിടുത്തെ ചെക്കനും കൂടി ഞങ്ങളെ വീട്ടിൽ നിന്ന് പിടിച്ചു. ബൈ.
ഞങ്ങൾ ഞങ്ങൾക്കൊന്നും ഒരു റിയാക്ഷൻ നമുക്കില്ല. ആ ശരി, എന്നിട്ട് ഞങ്ങളെന്താ ചെയ്യേണ്ടത്? ഓളിനി കുറച്ച് കാലത്ത് നാട്ടിൽ സ്കൂളിൽ വരില്ല, ആയിക്കോട്ടെ. ഞങ്ങൾ നമ്മൾ തീരുമാനം എടുത്ത് ഓളെ സസ്പെൻഡ് ചെയ്തു സ്കൂളിൽ നിന്ന്. എന്തായി? ഞങ്ങൾ ഓളെ ഉമ്മാനെ വിളിച്ച് മാന്യമായി പറഞ്ഞു കൊടുത്താണ്. ഉമ്മ ഞങ്ങൾക്കെതിരെ തണ്ട് കാണിച്ചാണ്. അവസാനം നാട്ടിലെല്ലാവരും കൂടി പിടിച്ചു, പുറ പിടിച്ച് കല്യാണം ഉറപ്പിച്ചു. ഇപ്പം പ്ലസ് ടുവിലും ഓള് പ്ലസ് വണ്ണിലും നല്ല കല്യാണമാവും അല്ലേ? ശൈശവ മറ്റേ ബാല തന്നെ ശൈശവ വിവാഹത്തിന് ജയിലിൽ പോകേണ്ടി വരും. ഇപ്പൊ ഉറപ്പിച്ചു, ഇപ്പൊ സാറ് ഉറപ്പിച്ചിട്ടുള്ളൂ. ഓ എന്താ ഉറപ്പിച്ചിരുന്നത്? അതായത് നിങ്ങൾ ഒരു അഞ്ഞൂറാളെ ഇഷ്ടമാന്ന് പറഞ്ഞ കല്യാണം കുഴപ്പമില്ല. നിങ്ങളെ നാട്ടുകാരെല്ലാവരും കൂടി ഒരു എന്തോ ഇൻസ്റ്റഗ്രാം ഓ കഴിച്ചില്ലായിന്ന് ആ അല്ലേ? ആ അക്കൗണ്ട് ഇല്ലാന്നാ? ആ സാരല്ലേ, ഉണ്ടായിക്കോളാം. ആലോചിച്ചൊക്കെ നിങ്ങള് ഓ ഐഡിയ കിട്ടി മോളെ അല്ലേ? ആ ഞാൻ പറഞ്ഞു തരുന്നത് ഇതാണ്, ഉമ്മാൻ എങ്ങനെ പറ്റിക്കണം. ഞാൻ ഈ ഉറപ്പ് നിങ്ങൾ ഇനി എപ്പോൾ നിങ്ങൾ ഉമ്മാനെ പറ്റിക്കുന്ന നിങ്ങൾ തോന്നുന്നോ അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഉമ്മാൻ്റെ വിചാരം എന്താ അറിയോ? നിങ്ങളിതൊന്നും അറിയാത്തൊരു കുട്ടിയാണെന്നാണ് നിങ്ങൾ ഉമ്മാൻ്റെ വിചാരം.